ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ സാധനം ഇതാണ്. ഇത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ നമ്മൾ സ്കൂളുകളിൽ കുട്ടികളെയൊക്കെ കൊണ്ടുവിടാൻ പോകുമ്പോൾ കാറിൻ്റെ ഒരു നിര തന്നെ കാണും. അതായത് ഒരുപാട് കാറുകളിങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ ഗ്യാസ് കത്തിച്ചെങ്കിലേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തെത്തത്തുള്ളൂ. ആ ഒരു കാര്യം ആലോചിച്ചപ്പോൾ നമ്മൾ ഒരു ആൾട്ടർനേറ്റീവ് വേ നമ്മൾ കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് എത്തി. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ നമ്മൾ കുറച്ച് റിവ്യൂ ഒക്കെ കണ്ടിരുന്നു. ആമസോണിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. അതിന് ഏകദേശം ഒരു നാട്ടിലെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് അതിന് വിലയുണ്ട്. ഇവിടെ ഇതിൻ്റെ നാനൂറ്റി പതിമൂന്ന് ഡോളറായി നമുക്ക് ഷിപ്പിങ്ങും ടാക്സും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും അതേപോലെ തന്നെ അത് അസംബ്ലിങ്ങും അതിൻ്റെ ഒരു റിവ്യൂ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ആണ്, നമുക്ക് അൺബോക്സിങ് ചെയ്യാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇവരെങ്ങനെ കൊണ്ടുവന്ന് വന്നെന്നറിയില്ല. ഡിസൈഡ് അപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അതെങ്ങനെയാണോ കൊണ്ടുവന്നത് ആർക്കറിയാം. എന്തായാലും ഇങ്ങനൊരു പാക്കിങ്ങിലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കുറച്ച് വലുതാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമുക്കിതും പൊട്ടിക്കേണ്ടതായിട്ട് വരും. ഇതാണ് സംഭവം. ചെറിയ സ്റ്റാൻഡുണ്ട്, നമ്മളത് വെച്ചു. പതുക്കെ പതുക്കെ ഓരോന്ന് പൊട്ടിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, ഉരയാതിരിക്കാൻ അവർ പാക്കിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് പോരുത്. ഓക്കെ, താഴോട്ടങ്ങോട്ട് വെക്കാം നമുക്ക് തൽക്കാലത്തേക്ക്. നമ്മളെല്ലാം ഊരിട്ടുണ്ട്. ഇത് അതിൻ്റെ സീറ്റാണ്. ടയറൊക്കെ അത്യാവശ്യം വലുതാണ്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ ഒരു ആരോ മാർക്കൊക്കെ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ ഇത് അലൈൻ ചെയ്യണം. ഇവിടെ ആരോ മാർക്കുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അലൈൻ ചെയ്ത് പിടിപ്പിക്കണം. നമുക്ക് ഈ ഈ ബാസ്ക്കറ്റ് ആൾറെഡി അവർ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് വേണമെങ്കിൽ ഊരി മാറ്റാം. കുറച്ച് യൂസർ മാനുവലും ഉണ്ട്. അതിനുള്ള ടൂൾസും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന രീതിയിലൊരു അങ്ങനെ ചെയ്യാം ആദ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഈ സാധനം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് കയറ്റണം. എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് അലൈൻ ചെയ്യണം. ഓക്കെ, നമ്മൾ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് സ്ക്രൂ അങ്ങോട്ട് മുറുക്കുക. ഓക്കെ ഓക്കെ നമ്മളത് മുറുക്കി. എന്നിട്ട് ആ ലോക്ക് ലിവർ നമ്മൾ അടയ്ക്കുന്നു. അപ്പോൾ അത് റെഡിയായി. ഇനിയുള്ളത് അവർ പറഞ്ഞത് ഹാൻഡിലാണ്. ഹാൻഡിലും അതുപോലൊക്കെ തന്നെ നമ്മൾ ഓക്കെ ഒരു ലിവറാണെന്ന് തോന്നുന്നു. നമുക്കത് ഊരാം. ഓക്കെ, അതിങ്ങനെ ഊരിയെടുക്കുന്ന ലിവറാണ്. എന്നിട്ട് നമ്മൾ ഊ സാധനം താഴെ പോയി. ഇവിടെ ഒരു ഗ്രേവലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതങ്ങനെ വെച്ച് നമ്മളത് മുറുക്കുന്നു. സ്ലൈഡ് ചെയ്ത് കയറ്റി. ഓക്കെ, കുറച്ച് മുറുക്കുക. എന്നിട്ട് നമ്മളത് ടൈറ്റാക്കുക. നമുക്കിനി ഇതൊന്ന് നമ്മുടെ സീറ്റൊന്ന് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ സീറ്റൊന്ന് പിടിപ്പിച്ച് നോക്കുകയാണ്. സീറ്റ് എത്ര പൊക്കം വേണമെങ്കിലും വെക്കാം. നമുക്ക് നമ്മൾ കുറച്ച് താത്തി വെക്കുകയാണ്. ഇപ്പം എൻ്റെ ഹൈറ്റിന് ഞാൻ പറ്റുന്ന രീതിയിൽ വെക്കുകയാണ്. ഓക്കെ, കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ അതിലോട്ട് വന്നിട്ട് നമ്മളതും അതും നമ്മൾ മുറുക്കുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കിലൊരു ട്രേ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കൂടെ വരുന്ന സാധനങ്ങൾ ഒരു ചാർജിങ് കേബിളുണ്ട്, ഒരു അതിൻ്റെ അഡാപ്റ്ററുണ്ട്, പിന്നെ ഇതൊരു ബോക്സ് ഉണ്ട്. ഇത് നമ്മുടെ ബാക്കിൽ വെക്കുന്ന ക്യാരേജ്. ഇതെന്താണാവോ? ഓ ഓക്കെ, ഇത് സൈഡ് ചവിട്ടാനൊരു സ്റ്റാൻഡാണ്. നമുക്ക് നമുക്ക് ഇവിടെ വെച്ച് ഒരു സ്റ്റാൻഡാണ്. ഓക്കെ, അപ്പോൾ ആ രണ്ട് സ്റ്റാൻഡ് നമുക്ക് ഉള്ള സൈഡ് സ്റ്റാൻഡ്, ക്യാരേജ്, അതേപോലെ തന്നെ അഡാപ്റ്റർ, ചാർജിങ് കേബിൾ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അതെല്ലാം ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിലും ബാക്കിലും. ഓക്കെ, വീൽ ബേസ് ഏതാണ്ട് ഫോർട്ടീൻ ഇഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം ക്ലിയറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് അതിൻ്റെ ഒരു ഫുള്ള് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ ക്യാരേജ് കൊണ്ടൊന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാം. എളുപ്പത്തിന് വഴിയായിട്ട് നമ്മുടെ ഇത് ഉപയോഗിക്കുന്നു.
ഓക്കെ, ഇതിൻ്റെ സ്റ്റാൻഡും നമ്മൾ പിടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കൂട്ടർ അസംബിൾ ചെയ്തിട്ടുണ്ട്. എല്ലാം ഫിറ്റാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അധികം ബലമൊന്നുമില്ല, പക്ഷെ നമ്മൾ കയറിയിരുന്ന് ചുമ്മാ ചുമ്മാ പോവുകയാണ്. ഇനി നമുക്കൊന്ന് അതിൻ്റെ ഓണാക്കി നോക്കാം. നമ്മളത് ഒരു ഒരു ക്യാപ്പൊക്കെ ഉണ്ട്. ആക്സിലറേഷൻ, ഇതാണ് ഇതിൻ്റെ ആക്സിലറേഷൻ. ഇത് പവർ ബട്ടണാണ്. സ്റ്റിക്കറൊക്കെ ഉണ്ട്. ബ്രേക്ക് ബ്രേക്കൊക്കെ ലൂസാണോ? നീങ്ങുന്നില്ല. ഓ, ബ്രേക്ക് ലൂസാണ്. നമ്മൾ ബ്രേക്ക് ഒന്ന് മുറുക്കണം. ബ്രേക്കിൻ്റെ സ്വിച്ച് ഒന്ന് ലൂസായി കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള ടൂളുണ്ടാവും ഇവിടെ. നമ്മളൊന്ന് ഓണാക്കി നോക്കുവാണേ. നമ്മൾ അതിനകത്ത് ബാറ്ററിയൊക്കെ ഫുൾ ചാർജ് ആണെന്ന് തോന്നുന്നു കാണിക്കുന്നത്. പിന്നെ സ്പീഡും എല്ലാം ഉണ്ട്. നമുക്കൊന്ന് നമുക്കൊന്ന് ത്രോട്ടിൽ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാം അസംബിൾ ചെയ്തു. നമ്മളെല്ലാം ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളൊന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സ്പീഡൊക്കെ ഉണ്ട്. ഏകദേശം പത്ത് പത്തൊമ്പത്, അതായത് eight nine eighteen point something ആണ് അതിൻ്റെ സ്പീഡ്, മാക്സിമം സ്പീഡ്. മൂന്ന് മോഡൊക്കെ ഉണ്ട്. കൊള്ളാം. ലൈസൻസിന് വേണ്ടി നമ്മൾ എട്ടെടുക്കണോ? എട്ടെടുത്ത് കാണിക്കണോ ലൈസൻസിന്? ഓ, എട്ടെടുത്ത് എട്ടെടുത്തെടുത്ത് നമ്മളതൊന്ന് ട്രയൽ നോക്കണം, അതിനകത്ത് ഒരാളെ വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോന്ന് കൊച്ചിനെ. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ മോട്ടറിൽ വിളിക്കാം. Come on.
Can I get your autograph, Miss Adhika?
Okay, അപ്പോൾ അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റി. നിന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് പോയിട്ട് പോയിട്ട് വരാം. അങ്ങനെ ഉണ്ടാവുന്നു. പിടിച്ചോണം, പതുക്കെ, ബലമായിട്ടൊന്നും പിടിക്കണ്ട, പതുക്കെ പിടിച്ചാൽ മതി. ഓക്കെ, ഓൾറെഡി ഞാൻ ഇവരെ വെച്ചോണ്ട് മോളെ വെച്ചോണ്ടൊന്ന് പോയി നോക്കട്ടെ.
ഓക്കെ, അപ്പോൾ അത് കുഴപ്പമില്ല, സംഭവം വർക്കൗട്ടാവും. ഇതിൻ്റെ ബ്രേക്ക്, ഇത് ബാക്കിലെ ബ്രേക്കാണ് റൈറ്റ് ഹാൻഡിൽ വരുന്നത്. ഇത് ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡിൽ ഫ്രണ്ട് ബ്രേക്ക്. പിന്നെ ഇതിനകത്ത് പല മോഡുകളുണ്ട്. നമ്മൾ വളരെ കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. Mode one, mode two, mode three എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം കൊള്ളാം, ഏകദേശം കൊള്ളാം എന്ന് തോന്നുന്നു. ഞാനൊന്ന് ഫുൾ ചാർജൊക്കെ ചെയ്ത് നമുക്ക് നോക്കണം, ഒന്ന് ഓടിച്ചൊക്കെ നോക്കണം. മാക്സിമം സ്പീഡെന്ന് പറഞ്ഞാൽ eighteen point something, eighteen point nine, eighteen point five ആ റേഞ്ചിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഒറ്റ ചാർജിൽ ട്വൻറ്റി ട്വൻറ്റി മൈൽസ് വരെ ഓടുമെന്നാണ് പറയുന്നത്. നമുക്ക് ഏകദേശം ഒരു up and down one time three മൈൽസേ ഉള്ളൂ. അപ്പോൾ ഏകദേശം മൂന്ന് നാല് ആറ് പ്രാവശ്യമൊക്കെ പോകുന്ന ചാർജസ് കാണും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചാർജ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മളത് എന്തായാലും കൊള്ളാം, നല്ല ഇതുണ്ട്, കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫൈവ് ഫോർട്ടി വാട്ട്സ് ആണ് ഇതിൻ്റെ ബാറ്ററി. ഓക്കെ, നമുക്കിനി ഒന്ന് ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ പറയാം ബാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye bye.